നമ്മുടെ സഭയുടെ ഈ സന്തോഷത്തിൽ പങ്കുചേരുമ്പോൾ സീറോ മലബാർ സഭയ്ക്ക് മലങ്കര സുറിയാനി കത്തോലിക്കാ സഭ എന്ത് സമ്മാനമാണ് കൊടുക്കുക? അങ്ങനെ കൊടുക്കാൻ നമുക്ക് വകുപ്പില്ല. എന്താ ചെയ്യുക? അഭിവന്ദ്യ തട്ടിൽ പിതാവിനോടുള്ള നമ്മുടെ സ്നേഹം, അദ്ദേഹത്തിന് വീണ്ടും ഒരു കുരിശ് കൊടുക്കുക എന്നല്ലാതെ മറ്റൊന്നിൽ. നമ്മുടെ ഡൽഹിയിൽ, നമ്മുടെ ബോംബെ, പൂന, നമ്മുടെ നമ്മുടെ അന്നത്തെ ബാഹ്യ ഭദ്രാസനങ്ങളിലൊക്കെ ധാരാളം മിഷണറിമാർ അന്ന് മുതൽ ഇന്നോളം ശുശ്രൂഷ ചെയ്തത് അഭിവന്ദ്യ പിതാവിന് അറിയാം. ബോംബെ പ്രദേശത്ത് സഭയുടെ വലിയ പ്രേക്ഷിതനായി സഭയെ ഉറപ്പിച്ച ഒരു വന്യ പുരോഹിതൻ നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹത്തിൻ്റെ വലിയ ദീർഘവീക്ഷണവും കഠിനാധ്വാനവും നമ്മുടെ സഭയെ ഇന്നത്തെ ബോംബെ പൂന പ്രദേശങ്ങളിൽ പ്രത്യേകമായി ബലപ്പെടുത്തുകയും ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഭാഗ്യസ്മരണാർഹനായ ബെനഡിക്റ്റ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്തായുടെ സഹോദരൻ ബഹുമാനപ്പെട്ട ഇഗ്നേഷ്യസ് തങ്ങളത്തിലച്ചൻ നമ്മുടെ കൂടെ സന്നിഹിതനാണ്. അച്ഛൻ ഇങ്ങോട്ട് വരും. അച്ഛൻ അച്ഛൻ പ്രതിനിധാനം ചെയ്യുന്നത് നമ്മുടെ സഭയിലെ എല്ലാ പ്രദേശങ്ങളിലെയും മിഷണറിമാരെയാണ്. അച്ഛൻ ഇപ്പോൾ നമ്മുടെ സഭയുടെ ഒരു ചെറിയ സമ്മാനം ഇപ്പോൾ അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവിന് നമ്മുടെ സഭയുടേതായി നൽകുന്നു. ഒരു മോതിരമാണ്, അതിലൊരു കുരിശുണ്ട്, അതാണ് ഞാൻ സൂചിപ്പിച്ചത്. Thank you. വന്ദ്യനായ ഇഗ്നേഷ്യസ് തങ്ങളത്തിലച്ഛനോടുള്ള പ്രത്യേക നന്ദി ഞാൻ അറിയിക്കുന്നു.